മെഡിക്കൽ ഷോപ്പിൽ പോയി തികച്ച് ഗുളിക കിട്ടില്ല. പത്തൊമ്പത് ഗുളിക മറ്റേ കയ്യിൽ കിട്ടിയുള്ളൂ. ആ ഉപ്പാണ്ട് പറഞ്ഞപ്പോൾ ആ ഗുളിക തികച്ച ആ ഷോപ്പിലില്ല, ഞാൻ അടുത്ത ഷോപ്പിൽ പോയിട്ട് വാങ്ങിയിട്ട് വരാമെന്നു. അത് വേണ്ട, അത് മതിയാവുമെന്നാണ്. അല്ലപ്പോൾ അത് മതിയാവില്ല, നിങ്ങൾ വരാത്ത സമയം അല്ല, അത് മതി, അത് മതിയാവുന്നതാണ്. വല്ലാതെ നിർബന്ധിച്ചു, പിന്നെ അത് മതി, ഇപ്പം എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും വിചാരിച്ചു. ആ പത്തൊമ്പത് ഗുളിക കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം വഫാത്തായത് എന്ന് കൃത്യമായി അനുഭവം പറയുന്നു, അനുഭവസ്ഥർ പറയുന്നു. അവരൊക്കെ കാഴ്ചപ്പാട്, ദീർഘദർശനം, വലിയ നല്ല മനുഷ്യരാണ്, യാതൊരു സംശയവും വേണ്ട. അദ്ദേഹം വഫാത്താകാൻ പോകുന്ന സമയത്ത്, ഹജ്ജൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ മരിക്കാൻ പോകുന്ന സമയത്ത് അസ്വസ്ഥനായപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, ഒറ്റ കാലത്ത് തന്നെ വലത് ഭാഗത്തേക്ക് ചെരിച്ച് കിടത്തി, കിബിലക്ക് ചെരിച്ച് കിടത്തിയത്. ഒരു രോഗമായി കിടക്കുമ്പോൾ മരിക്കാൻ ആസ മരണാസനായി കിടക്കുമ്പോൾ കിബിലാക്ക് മുന്നിട്ട് കിടക്കുന്ന സുന്നത്ത്, ആ സുന്നത്ത് അവർ ആ സമയത്ത് നോക്കി അവർ ചെരിച്ച് കിടത്തി. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ അനുഭവം കൂടെ ഉണ്ടായിരുന്ന ആളുകൾ പറയുകയാണ്, എഴുതി വെച്ചിട്ടുണ്ട്. എന്നെ പ്രിയപ്പെട്ട അങ്ങനത്തെ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ വലിയ മഹാത്മാവാ. അദ്ദേഹം സമസ്തയുടെ നേതാക്കന്മാരോട് പറഞ്ഞു, ഒരു മൂന്ന് ദിവസം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യും, ഞാൻ അവരെ തബ്ലീഗ് ജമാഅത്തിൽ പഴച്ച പാർട്ടിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഞാനൊന്ന് അവരായിട്ട് സംസാരിക്കട്ടെ. ബാഫഖി തങ്ങൾ കാത്തുനിന്ന് ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തു. ബാഫഖി തങ്ങൾ പ്രധാനപ്പെട്ട ആൾ. ബാഫഖി തങ്ങൾ കേരളം സമസ്തയുടെ സമുന്നതനായ നേതാവ് മാത്രമല്ല, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനും സ്റ്റേറ്റ് പിന്നെ അഖിലേന്ത്യാ അധ്യക്ഷനും മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭയപ്പെട്ടിരുന്ന ഒരു രാജാവ് എന്ന് പറയാം. മലബാറിലെ സുൽത്താൻ എന്നാണ് മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്. എല്ലാവർക്കും പേടിയാ. ബാഫഖി തങ്ങൾ സർവാത്ര ആരെടുത്ത് ചെന്നാലും അവരെ ബഹുമാനിക്കും, അവരെ ആദരിക്കും. ബാഫഖി തങ്ങൾ തബ്ലീഗ് ജമാഅത്തിന്റെ നേതാക്കളെ നേരിട്ട് പോയി കണ്ടു. ഇതാ നിങ്ങളെ ഈ പ്രവർത്തനം നമുക്ക് ഇഷ്ടപ്പെട്ട പ്രവർത്തന, പക്ഷേ നിങ്ങൾ നടത്തിക്കൊണ്ടു പോകണമെങ്കിൽ സമസ്ത എതിർക്കാതിരിക്കണം. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ഇന്ന ഇന്ന തെളിവുകൾ നിങ്ങൾക്ക് പെശകുണ്ടെന്ന് പറയുന്നുണ്ട്, വിദേഹത്തിൻ്റെ ചിന്ത ഉണ്ടെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന ഇന്ന കിതാബുകളിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണങ്ങൾ ഉണ്ടെങ്കിൽ ആ വിശദീകരണം സമസ്തക്കാരെ നേതാക്കന്മാരെ ബോധ്യപ്പെടുത്തി കൊടുത്തോളം തീരുമാനം, അല്ലെങ്കിൽ തീരുമാനം പ്രഖ്യാപിക്കുന്നതാണോ? അവർക്ക് ഈ തെളിവുകൾ നിരാകരിക്കാൻ കഴിയില്ല. കാരണം ഇന്നും ആ തെളിവുകൾ ഇവിടെ ലഭ്യമാണല്ലോ, ഒന്നും നിഷേധിക്കാൻ കഴിയില്ല. ബാഫഖി തങ്ങൾ മൂന്നാമത്തെ ദിവസം പറഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ തീരുമാനം പ്രഖ്യാപിച്ചോളി എന്നാണ്. ബാഫഖി തങ്ങൾ സമസ്തയുടെ തീരുമാനത്തിൽ ഇടപെട്ടിട്ടില്ല. അങ്ങനെ ചരിത്രം പൂർവ്വകാല മഹാത്മാക്കൾക്കില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിനൊപ്പം പാറ പോലെ ഉറച്ചു നിൽക്കുന്ന നിലപാടായിരുന്നു ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ പോലുള്ള മഹാത്മാക്കൾ മുഴുവനും എടുത്തിരുന്നത്, മുഴുവനും സ്വീകരിച്ചിരുന്നത്. ആ നിലക്കുള്ള മഹാത്മാക്കൾ യാതൊരു സംശയമല്ല, അവരൊക്കെ സമസ്തയുടെ മൂല്യം തിരിച്ചറിഞ്ഞിരുന്നു. കാരണം ഈ വിഭാഗത്തെ, മനുഷ്യ സമൂഹത്തെ, മുസ്ലിം സമൂഹത്തെ സ്വർഗത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഇതിവിടെ നിലനിൽക്കണം. അതിന് വലിയ ശ്രമമാണ്. ബാഫഖി തങ്ങളുടെ ജീവിതത്തിൽ രാഷ്ട്രീയത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്, രാഷ്ട്രീയത്തിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം ഇന്ത്യൻ സാഹചര്യത്തിൽ രാഷ്ട്രീയം വേണം, മുസ്ലിങ്ങൾ രാഷ്ട്രീയമായി സംഘടിക്കണമെന്ന കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിന്. അതുപോലെ കോൺഗ്രസ് ആണെങ്കിൽ കോൺഗ്രസ്സുകാർക്കുള്ള കാഴ്ചപ്പാടുള്ള ആൾക്കാരുണ്ട്. മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ രക്ഷയ്ക്ക് വേറിട്ട് സംഘടിക്കാതെ ആ കൂട്ടത്തിൽ മതേതര പാർട്ടി ചേരണം, അങ്ങനെ പല കാഴ്ച. ബാഫഖി തങ്ങളുടെ കൃത്യമായ നിലപാട് മുസ്ലിങ്ങൾ രാഷ്ട്രീയമായി വേറിട്ട് സംഘടിക്കണം, അവകാശങ്ങൾ സംരക്ഷിക്കണം എന്ന കാഴ്ചപ്പാടായിരുന്നു. അതിനോട് നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് മുസ്ലിം ലീഗ് പാർട്ടിയോട് വളർത്തിയത്, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് എം എൽ എമാരുണ്ടാക്കിയത്, മന്ത്രിമാരുണ്ടാക്കിയത്. പക്ഷേ അദ്ദേഹം തൻ്റെ ജീവിതത്തിലെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരോട് വേണം. ഒരു സുന്നി പണ്ഡിതനാണെങ്കിൽ വെല്ലൂർ ബാഖിയാത്തിൽ പോകണം. അത് തമിഴ്നാട്ടിലാണ്. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യം കുറവാ. കുറച്ച് ആൾക്കാരെ ബാക്കിയാകാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ ദൈബന്ദ് ദാറുൽ യു പിയിലാണ്. അവിടെ പോയി നമ്മുടെ ആളുകൾക്ക് ആ കാലാവസ്ഥയിൽ താമസിക്കാൻ കഴിയില്ല. ആലിമ്യങ്ങൾ നന്നായി വേണം. മുജാഹിദ് ജമാഅത്ത് വളരുകയാണ്. അവരെ പ്രതിരോധിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ബിരുദദാന കോളേജ് വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ച് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് സ്ഥാപിച്ചതാരാ? പതിനായിരത്തോളം വരുന്ന ഫൈസിമാരെ പുറത്തെടുത്ത എന്നെ പോലുള്ള സുഹൃത്തുക്കൾക്ക് അറിവുള്ളവരും ഞാൻ നമുക്ക് അറിവ് കുറഞ്ഞവരെ അറിവുള്ള നല്ല ആഴത്തിൽ പഠിച്ച പണ്ഡിതന്മാരെ പുറത്തെടുത്ത് ഈ പണ്ഡിതന്മാരെ വാർത്തെടുത്തു കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തിന്, ഈ ജാമിയ നൂരിയക്ക് ജന്മം നൽകിയത് അതിൻ്റെ ആദ്യകാലത്തെ അധ്യക്ഷൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളാണ്. അതിന് ജനറൽ സെക്രട്ടറി ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരാണ്. ബാഫഖി തങ്ങൾ വഫാത്തായിട്ടാണ് അതിൻ്റെ വൈസ് പ്രസിഡന്റായിരുന്ന പാണക്കാട് പൂക്കോയ തങ്ങൾ പിന്നെ പ്രസിഡന്റായി പൂക്കോയ തങ്ങൾ. അവരൊക്കെ അങ്ങനെയായിരുന്നു. കാരണം സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം. ബാഫഖി തങ്ങളായി മദ്രസാ പ്രസ്ഥാനം എന്ന ചിന്ത കൊണ്ടുവന്നത് ഇന്ന് ലോകത്ത് മാ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ അത്യപൂർവമായി പ്രതിഭാസം പതിനൊന്നായിരത്തോളം മദ്രസകൾ വ്യവസ്ഥാപിതമായും ശാസ്ത്രീയമായും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മദ്രസാ പ്രസ്ഥാനത്തിന് ജന്മം നൽകിയത് മഹാനായ ബാഫഖി തങ്ങളായിരുന്നു. അദ്ദേഹം വളരെ ഗൗരവമായി ചിന്തിച്ചും പഠിച്ചും മനസ്സിലാക്കിയും പണ്ഡിതന്മാരെ ബോധ്യപ്പെടുത്തി അതിനാവശ്യമായ ഫണ്ട് തൻ്റെ നാട്ടിൽ വയൽ വെച്ച്, കൊയിലാണ്ടിയിൽ വയൽ വെച്ച് ഇരുന്നൂറ്റിൽ പരം രൂപ പിരിച്ചെടുത്ത് ബേസിക് ഫണ്ട് ഉണ്ടാക്കി ഇത് ഉയർത്തി വളർത്തിക്കൊണ്ടുവന്നത് ബാഫഖി തങ്ങളായിരുന്നു. അങ്ങനെ എത്ര എത്ര സമസ്തയുടെ പ്രധാന പ്രവർത്തനം വലിയൊരു പങ്ക് നിർവഹിച്ചത്, നേതൃപരമായ പങ്ക് വഹിച്ചത് ബാഫഖി തങ്ങളായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ഞാൻ സൂചിപ്പിച്ചത് കാരണം അവരൊക്കെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ദീൻ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം. സുന്നത്ത് ജമാഅത്തിൻ്റെ അസ്തിത്വം നഷ്ടപ്പെട്ടാൽ ഈ തലമുറ മാത്രമല്ല എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് അതിൽ കണിശമായ നിലപാട് സ്വീകരിക്കണം. അതിൽ കോംപ്രമൈസിനില്ല എന്നൊരു സമീപനമായിരുന്നു സ്വീകരിച്ചതിന്. അതിൻ്റെ അനന്തരഫലമാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇതാണ് വസ്തുത, ഇതാണ് യാഥാർത്ഥ്യം. അപ്പം ആ മാർഗം നമുക്ക് സംരക്ഷിക്കപ്പെടണം. അതിന് സമസ്ത കേരള ജംഇയ്യത്തുലമ ശക്തിപ്പെടുത്തണം. സമസ്തയെ ശക്തിപ്പെടുത്താൻ വേറൊരു സംഘടനയിൽ പ്രവർത്തിക്കുന്നത് പോലെയല്ല നമുക്ക് വലിയ പുണ്യം കിട്ടുന്ന അമല. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ സമസ്ത നിസ്സാരവൽക്കരിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമസ്തയുടെ കൂടെ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയ്ക്ക് വേണ്ടി പൊരുതാൻ, സമസ്തൻ്റെ ആശയവും ആദർശവും ഉയർത്തിപ്പിടിക്കാൻ ആര് ശ്രമിച്ചാലും അതിന് അളവറ്റ പ്രതിഫലം കിട്ടുമെന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മുസ്ലിം സാമുദായിക രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രബലമായ സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഇകഴ്ത്തി കാണിക്കാനും ദുർബലപ്പെടുത്താനും കിണഞ്ഞ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ ഇരിക്കുന്ന ചാലിയത്തുകാരനായ ഒരു സുഹൃത്ത്. വളരെ ഖേദകരമാണ്. അയാൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
വളരെ മോശമായ നിലയിൽ. കാരണം വഹാബിയാണ് അദ്ദേഹം. വഹാബി പ്രസ്ഥാനത്തിൽ മൂടുറച്ചു പോയ സുന്നത്ത് ജമാഅത്തിനോട് അടങ്ങാത്ത കലിപ്പുള്ള ആ വഹാബി പ്രസ്ഥാനത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു വ്യക്തി തൻ്റെ രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ദീൻ പഠിപ്പിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സി ഐ സിയെ പഠിപ്പിക്കാനും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഒരു കാര്യം പറയാം, അത്തരത്തിലുള്ള സെക്രട്ടറി അല്ല, ജനറൽ സെക്രട്ടറി അല്ല, ആര് ശ്രമിച്ചാലും ശരി, സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുള്ള പണ്ഡിതന്മാർക്ക് ദീൻ പഠിപ്പിക്കാനോ അവരോട് ഒന്നിപ്പിക്കാനോ അവർക്കുള്ള ഭിന്നിപ്പ് വളർത്താനോ ശ്രമിച്ചാൽ ആ ശ്രമം സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അനുവദിക്കുന്ന പ്രശ്നമല്ല. പ്രശ്നം ഉണ്ടാക്കിയേ കോലിട്ടിളക്കുക. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യം. സി ഐ സി പ്രശ്നം പരിഹരിക്കാൻ എല്ലാ യത്നങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ബഹുമാ ഏറ്റവും അവസാന ഘട്ടത്തിൽ ബഹുമാന്യ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുൻകൈയെടുത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും എം ടി ഉസ്താദും കൊയ്യോട് ഉസ്താദും മൂന്ന് നാല് തവണ വ്യത്യസ്ത ഹോട്ടലുകളിൽ ഒരു പത്രക്കാരും ചാനലുകാരും അറിയാതെ സ്വസ്ഥമായിരുന്ന് ഈ പ്രശ്നങ്ങൾക്ക് അവസാന മധ്യസ്ഥ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇയാൾ പറയുന്നത് അങ്ങനെയൊന്നുമില്ല. ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ കൂട്ട് ബന്ധമില്ല, സമസ്ത ഒരു കോണമായി പോയിക്കോട്ടെ, സമസ്ത ഈ വഴിക്കും പോയിക്കോട്ടെ, പിന്നെന്തിനാ ഇനി പുതിയതായിട്ട് ഈ സി ഐ സിൻ്റെ പ്രശ്നം പറയണത്? എന്തിനാണ് സി ഐ സിൻ്റെ പ്രശ്നത്തിൽ ഇടപെടുന്നത്? അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല, സമസ്ത നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല. അങ്ങനെ പോണ വഴിക്കാർ പോകാൻ പറ്റൂല. കാരണം സമസ്തയുടെ സ്ഥാപനങ്ങളുമായി എവിടേക്കാണ് സി ഐ സിക്കാർ വേറിട്ട് പോകുന്നത്? സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ അത്. ഇവിടെ അവസാനമായി തീരുമാനിച്ച തീരുമാനം കൃത്യമായി മധ്യസ്ഥന്മാർ അംഗീകരിച്ച് ഒപ്പിട്ട തീരുമാനമുണ്ട്. ആ തീരുമാനങ്ങൾ എന്താണോ? ഒന്നാമത്തെ തീരുമാനം മാത്രം ഞാൻ പറയാം, വളരെ മാന്യമായ തീരുമാനം. കാരണം കുഞ്ഞാലി സാഹിബും സാദിഖ് തങ്ങളൊക്കെ അല്ലേ തീരുമാനം ഉണ്ടാക്കുന്നത്, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തീരുമാനം. വാഫി വഫിയ സംവിധാനവും സി ഐ സിയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തുക. ആർക്കാണ് തർക്കം? പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബി കോളേജും ജൂനിയർ കോളേജുകളുണ്ട്, ദാർഹുദയും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട്, നന്ദി ദാറുസ്ലാമും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട്, കടവൂർ റഹ്മാനിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുമുണ്ട്, അസ്അദിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുമുണ്ട്, അഷ്അരിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുകളുമുണ്ട്, അതുപോലെ ഇർഫാനിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട്. സമസ്തക്ക് ഒരുപാട് വിദ്യാഭ്യാസ ഏജൻസികളുണ്ട്. അതൊക്കെ സമസ്തൻ്റെ രീതിയിൽ തന്നെയല്ലേ പോകേണ്ടത്? ആർക്കാ തർക്കമുള്ളത്? സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉള്ളപ്പോൾ സമസ്ത അതിൽ ഇടപെട്ടു. ഇടപെട്ട് ഒരു പ്രശ്നം തീർക്കാൻ ഇറങ്ങി തിരിച്ചാൽ മധ്യസ്ഥന്മാർക്ക് ഇങ്ങനെ പറയാൻ കഴിയൂ, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോകണം. ഇതുൾപ്പെടെയുള്ള തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനങ്ങൾ സി ഐ സിക്ക് കൈമാറിയപ്പോൾ, മുഷാവറ അംഗീകരിച്ച് അവർ കൈമാറിയപ്പോൾ മാത്രമല്ല, കുഞ്ഞാലി സാഹിബ് പറഞ്ഞൊരു വാക്കുണ്ട്, അവസാന ഘട്ടത്തിൽ ഈ തീരുമാനമൊക്കെ ഫൈനൽ ചെയ്ത് തീരുമാനിച്ച് ഇനി മുഷാവറ കൂടി ഇത് അംഗീകരിച്ചാൽ അവർ കൊടുക്കാന്ന് വെച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എഴുന്നേറ്റൊരു വാക്ക് പറഞ്ഞു അത്രേ. ഉസ്താദ് പറയുന്നു, ഈ തീരുമാനം മുഴുവൻ സി ഐ സിക്കാർ അംഗീകരിച്ചാൽ പ്രശ്നം ഇതോടെ തീരണം, ഇനി സമസ്തയുടെ ഭാഗത്ത് പുതിയ ഒരു കർമ്മ പ്രശ്നം വരില്ലല്ലോ. ഇല്ല.
അഥവാ ഈ തീരുമാനം നമ്മളൊക്കെ എടുത്തൊരു തീരുമാനം, ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങളുണ്ട്, ഞാനുണ്ട്, നിങ്ങൾ വലിയ വലിയ ആളുകളെ സമസ്തന്റെ ആലിമ്യങ്ങൾ മഹാന്മാരുണ്ട്, നമ്മൾ സംയുക്തമായെടുത്ത തീരുമാനം ഇനി അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട സാദിഖ് ശിഹാബ് നേതൃസ്ഥാനം രാജിവെക്കണം. ഓക്കെ, അതും ശരി. അങ്ങനെ എടുത്ത തീരുമാനം അപ്പം നിലവിലുള്ളത്. ആ തീരുമാനം അവർ തള്ളി. അങ്ങനെ നിൽക്കുകയാണ്. ആ പ്രശ്നം പരിഹരിക്കാമെന്ന അത് നടപ്പാക്കും എന്ന നിലയിലാണ് നേതാക്കൾ നിൽക്കുന്നത്. എന്നിട്ട് അതിൽ വന്നിട്ട് ഇതൊക്കെ മാറ്റിമറിച്ചിട്ട് കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടുണ്ട്, അവരവരെ വഴിക്ക് വിടണം, ഇനി സി ഐ സിന്റെ പ്രശ്നം സമസ്ത ഉന്നയിക്കാൻ പാടില്ല. ആരാണ് ഇയാൾ സമസ്തയെ ഉപദേശിക്കാൻ? എന്നല്ല, ആരാണ് ഇയാൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉപദേശിക്കാൻ? ആരാണ് ഇയാൾ പി കെ കുഞ്ഞാലി സാഹിബിനെ ഉപദേശിക്കാൻ? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വഹാബിയായ ഈ ഷാഫി ചാലിയം ദുർബലപ്പെടുത്താനും ഇകഴ്ത്താനും ഭിന്നിപ്പിക്കാനും മുസ്ലിം സംഘടനകളുടെ സ്വാഭാവികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നതിന് പകരം തൻ്റെ ആ തൻ്റെ ആദർശം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തൻ്റെ ആദർശം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമം കേരളീയ മുസ്ലിം സമൂഹത്തിന് മുന്നിൽ വിലപ്പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇങ്ങനൊന്നും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ആരും ഉണ്ടായിട്ടില്ല. മുസ്ലിം ലീഗിൽ എത്രയോ മുജാഹിദ്, നല്ല ഭക്തന്മാരായ മുജാഹിദുകൾ ഉണ്ടായിട്ടുണ്ട്. എം കെ ഹാജി ഉണ്ടായിരുന്നു തിരൂരങ്ങാടി, എത്ര നല്ല മുജാഹിദായിരുന്നു, ഒറിജിനൽ മുജാഹിദ്. പക്ഷേ അദ്ദേഹത്തിനറിയാം സമസ്തയുടെ മഹത്വം. മുസ്ലിം ലീഗിന് മഹാഭൂരിപക്ഷം സമസ്തക്കാരാണ്. വേണ്ട, കഴിഞ്ഞ party secretary K P A Majeed Sahib ഒരു മുജാഹിദ് ചായവുള്ള ആശയക്കാരനാണ്. മൂപ്പര് ഇതിലൊന്നും ഇടപെടാൻ വന്നിട്ടില്ല. എത്ര കാലം അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറിയായി. ഇത് ഈ ഈ സ്ഥാനം തങ്ങളുടെ ആദർശം ചെലു കുത്തിച്ചെലുത്താനും തങ്ങളുടെ വിരോധികളായ സമസ്തക്കാരെ ദുർബലപ്പെടുത്താനും ശ്രമിക്കുക എന്നാൽ അത് അപകടകരമാണ്. പിന്നെ തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. മുജാഹിദ് ജമാഅത്ത് അതൊന്നും ഇപ്പോൾ വല്ലാ പറയേണ്ട കാലഘട്ടമല്ല എന്നതിന് ഉദാഹരണമായി പറയാറുണ്ട്, തിരൂരങ്ങാടി യത്തീംഖാനേൻ്റെ പള്ളിക്ക് ബാഫഖി തങ്ങൾ തറക്കല്ലിട്ടില്ലേ അങ്ങനെ പ്രചരണം നടക്കുന്നുണ്ട്. ഞാനൊരു സത്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നമ്മൾ തെറ്റിദ്ധരിക്കുക. സമസ്ത പറയുന്നത് നൂറ് ശതമാനം കറക്റ്റാണ്. ഈ നൂറ് കൊല്ലക്കാലത്ത് ചരിത്രത്തിൽ സമസ്തക്ക് എവിടെയാണ് തെറ്റുപറ്റിയത് ചൂണ്ടിക്കാണിക്കാൻ ഒരാൾക്ക് കഴിയില്ല. എന്നുവെച്ചാൽ മുജാഹിദിനും ജമാഅത്തിനും നൂറെണ്ണം വരി വരിക്ക് എടുത്ത് പറയാൻ കഴിയും. അവിടെ ബാഫഖി തങ്ങൾ ആ പള്ളിക്ക് ശിലാസ്ഥാപനം നടത്തുന്നത് യത്തീംഖാന ക്യാമ്പസിലുള്ളൊരു സത്യമാണ്. അതിലെ ചരിത്രം നിങ്ങൾ അന്വേഷിക്കണം. ഇനി ചരിത്രം അന്വേഷിക്കാൻ കഴിയില്ലെങ്കിൽ ചരിത്രം വായിച്ചറിയണം. ആരെങ്കിലും എഴുതിയ ചരിത്രം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. എന്നാൽ കൃത്യമായി കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം സ്ഥാപിച്ച പൂർവ്വകാല നേതാക്കൾ പ്രമുഖനാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പണ്ഡിത സഭയുടെ അധ്യക്ഷനായ വെളിയങ്കോട് കെ ഉമർ മൗലവി.
അയാൾ മരണപ്പെട്ടു പോയി, അടുത്ത കാലത്താണ് മരണപ്പെട്ടു പോയത്. അദ്ദേഹം പറഞ്ഞത് മക്കത്തോ പറഞ്ഞ തെറാവിഹ് ഇരുപതാക്കിയെങ്കിൽ ഞാൻ വെളിയങ്കോട്ട് ഉമർ ഇതാ എട്ടാക്കുന്നു പറഞ്ഞു പ്രസംഗിച്ച മനുഷ്യനാണ് അദ്ദേഹം. പക്ഷേ അവരെ ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റ് നമ്മളെ കണ്ണിയത്ത് ഉസ്താദിൻ്റെ ഒക്കെ സ്ഥാനത്താണ്, ഇപ്പോൾ ജിഫ്രി തങ്ങളുടെ സ്ഥാനത്താണ് അവർ സംഘടനയിൽ. അദ്ദേഹം തൻ്റെ ആത്മകഥ എഴുതിയിട്ടുണ്ട്, വിപണിയിൽ ലഭ്യമാണ്. ഈ ആത്മകഥയിൽ തിരൂരങ്ങാടി യത്തീംഖാനെ കുറിച്ച് വിശദമായി ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അയാൾ പറയുന്ന ആധികാരികമാണ്, അയാളെ സംഘടന, അയാളെ ആശ-, ആശയത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ അദ്ദേഹം പറയുന്നുണ്ട്, ആ തിരൂരങ്ങാടി യത്തീംഖാന അന്ന് കോളറ പിടിപെട്ട കാലത്ത് അത് സ്ഥാപിക്കേണ്ട അനിവാര്യ സാഹചര്യമായി ആളുകളൊക്കെ മരിച്ചൊടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, കുട്ടികളെ സംരക്ഷിക്കാൻ വഴിയില്ല. അങ്ങനെ വിശദമായ ചരിത്രം അദ്ദേഹം പറയുന്നുണ്ട്. കോഴിക്കോടെ പഞ്ചാബുകാരായ ഇന്ന കുടുംബത്തിന് കത്തയച്ചു, അതുപോലെ പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയിലേക്ക് കത്തയച്ചു, ഞങ്ങൾക്ക് ഇവിടെ ഇവരെ സംരക്ഷിക്കാൻ ഒരു അനാഥാലയം സ്ഥാപിക്കണമെന്ന്. ഈ കത്തയക്കണമെന്ന് പറയുമ്പോൾ ഉമർ മൗലവി അന്ന് തിരൂരങ്ങാടി യൂണിറ്റ് മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയാണ്. ശ്രദ്ധിക്കണം, തിരൂരങ്ങാടി യൂണിറ്റിൻ്റെ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി. പ്രസിഡന്റ് ആരാണ്? പ്രസിഡന്റ് മുജാഹിദിനെ തന്നെ കെ എം മൗലവിയാണ്. കെ എം മൗലവി കത്തയക്കുമ്പോൾ പറഞ്ഞു, കത്തെഴുതേണ്ടത് മുസ്ലിം ലീഗിൻ്റെ ലെറ്റർ പേഡിൽ തന്നെ ആയിരിക്കണം, നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു സം-, സംവിധാനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, മുജാഹിദ് ആശയം ഇതിൽ വെക്കേണ്ടതില്ല, മുസ്ലിം ലീഗിൻ്റെതാകുമ്പോൾ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റും എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി അദ്ദേഹം മാർഗദർശന, മാർഗദർശ നിർദ്ദേശം നൽകിയതനുസരിച്ച് മുസ്ലിം ലീഗ് തിരൂരങ്ങാടി യൂണിറ്റിൽ ലെറ്റർ ഹെഡിലാണ് ഇവർക്കൊക്കെ കത്തയച്ചത്. അങ്ങനെയാണ് സാമ്പത്തിക സഹായം കിട്ടിയത്. അങ്ങനെയാണ് ഈ തിരൂരങ്ങാടി യത്തീംഖാന സ്ഥാപിച്ചത്. യത്തീംഖാന്റെ ഉദ്ഘാടനത്തിൽ തറക്കല്ല മാത്രമല്ല, ബാഫഖി തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ, കാരണം മുസ്ലിം ലീഗിന്റെ നേതാവാണ് ബാഫഖി തങ്ങൾ, മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കന്മാരാണ് ഈ പറയുന്ന ഉമർ മൗലവിയും അതുപോലുള്ള കെ എം മൗലവിയും അവിടെ ഉദ്ഘാടനത്തിനും സംബന്ധിച്ചിട്ടുണ്ട്. ഇതാണ് സത്യം. പിൽക്കാലത്ത് അത് മുജാഹിദ് വൽക്കരിച്ചു എന്നല്ലാതെ ഇന്നും പൂർണ്ണമായും മുജാഹിദ് വൽക്കരിച്ചു എന്ന് എനിക്ക് അഭിപ്രായമല്ല. അവിടെ സുന്നികൾക്ക് ആവശ്യമായ പരിഗണന നിയമനത്തിൽ പോലും നൽകുന്നുണ്ട്. അതിൻ്റെ ബോഡിക്ക് അതറിയാം ഇത് മുജാഹിദിന്റെ സ്ഥാപനമല്ല എന്ന്. അപ്പൊ മുജാഹിദ് പള്ളിക്ക് ബാഫഖി തങ്ങൾ തറക്കല്ലിട്ടിട്ടില്ല, അങ്ങനെ ഒരു സുന്നി നേതാവും തറക്കല്ലിട്ടിട്ടില്ല. കള്ള പ്രചരണമാണ്, വ്യാജമായ പ്രചരണമാണ്. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യത്തിൽ കണിശമായ നിലപാട് സ്വീകരിക്കുന്ന മഹാത്മാവായിരുന്നു സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ എല്ലാ നേതാക്കന്മാരും. ദയാനിധിയ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ മഹതായ ഫദ്ൽ കൊണ്ട് സുന്നത്ത് ജമാഅത്തിന് നൂറ് കൊല്ലക്കാലം എല്ലാ വെട്ടും തടവും എല്ലാം അവഗണിച്ചുകൊണ്ട് എല്ലാം പ്രതിരോധിച്ചുകൊണ്ട് ഇത്രയും കാലം സംരക്ഷിച്ചതുപോലെ തുടർന്നും സംരക്ഷിക്കാനും അതുവഴി അടുത്ത തലമുറയ്ക്ക് ഈ പരിശുദ്ധമായ ആദർശം കൈമാറാനും ദയാനിധിയ റബ്ബ് സുബ്ഹാനഹു വ തആല ഇന്ന് ജീവിച്ചിരിക്കുന്ന ഈ തലമുറയ്ക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നേതൃത്വത്തിന് അല്ലാഹു ഹിമ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അല്ലാഹു ശിഫയാക്കി തരുമാറാകട്ടെ. ഈ സംവിധാനം വിജയകരമാക്കുന്നതിൽ ഒരുപാട് പങ്ക് വഹിച്ച, പണം നൽകിയും അല്ലാതെയും സ്ഥലം നൽകിയും സഹകരിച്ച എല്ലാവർക്കും അർഹിക്കുന്ന പ്രതിഫലം അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുക.
അതെ, അതെ. അതോടൊപ്പം സാന്ദർഭികമായി നമുക്ക് ഉണർത്താമല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാസമ്മേളനം നൂറാം വാർഷികം കാസർഗോഡ് കുണിയയിൽ നടക്കുകയാണ്. അതൊരു ചരിത്ര സംഭവമാണ്. ഈ സംഭവത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവിടെ നടക്കുന്ന പ്രസംഗമൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടൂലേ? അത് ശരിയാ, കിട്ടും. ചിലപ്പോൾ അതിനേക്കാളും നല്ല പ്രസംഗം യൂട്യൂബിൽ കിട്ടും. പക്ഷേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, സുന്നത്ത് ജമാഅത്ത് അംഗീകരിക്കുന്ന ഒരു വസ്തുത ഉണ്ട്. ആ ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന വേദിയിൽ എന്തായാലും അള്ളാഹുവിൻ്റെ ഔലിയാക്കളും ആരിഫ്യങ്ങളും ദുആക്ക് ഇജാബത്തുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അവിടെ ഫസ്റ്റ് ദുആ നടത്തുമ്പോൾ ആ ദുആക്ക് ആമീൻ പറയുന്നത് ഇവരെല്ലാവരും കൂടിയാണ്. ആ ദുആ എല്ലാവർക്കും വേണ്ടിയാണ്. ആ ദുആയിൽ പങ്കെടുക്കൽ തന്നെയാണ് പ്രധാനം. ആ ഒരു മജ്ലിസിൽ പങ്കെടുക്കൽ തന്നെയാണ് ആ ബറക്കത്ത്. അതുകൊണ്ട് കഴിയുന്ന ആളുകളൊക്കെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കണം എന്ന് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുക കൂടി ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യണം. നിലവിലുള്ള ഈ കലുഷിതമായ സാഹചര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മുടെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സമസ്തയും മുസ്ലിമും തമ്മിലുള്ള ആ പഴയകാല ബന്ധം അതുപോലെ രൂഢമൂലമാക്കി നിലനിർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നേതാക്കന്മാർക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാനുള്ള തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.